ഇപ്പോൾ വൈറ്റ് ഹൗസിൽ പ്രസിഡൻറ്റിൻ്റെ മുന്നിൽ നിൽക്കുന്ന ബ്ലാക്ക് വിഡോയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ പ്രസിഡൻ്റ് ആണെങ്കിൽ ഇപ്പോൾ സിറ്റിയിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് തനിക്ക് തരുവാൻ ബ്ലാക്ക് വിഡോയോട് പറയുകയാണ്. അപ്പോൾ തന്നെ ബ്ലാക്ക് വിഡോ ആണെങ്കിൽ ഇപ്പോൾ നേരത്തെ സിറ്റിയിൽ നടന്ന ഏലിയൻസിൻ്റെ അറ്റാക്കിനെയെല്ലാം ഞങ്ങൾ അവെഞ്ചേഴ്സ് അടിച്ചൊതുക്കിയിട്ടുണ്ടെന്നും യാതൊന്നും ഇനി പേടിക്കാനില്ല എന്ന് പ്രസിഡൻറ്റിനോട് പറയുകയാണ്. അന്നേരം തന്നെ പ്രസിഡൻ്റ് ആണെങ്കിൽ ഇനി യാതൊരു പ്രശ്നവും ഇല്ലേ എന്ന് ഒന്നുകൂടെ ഒന്ന് തറപ്പിച്ച് ബ്ലാക്ക് വിഡോയോട് ചോദിച്ചതും അന്നേരം തന്നെ ബ്ലാക്ക് വിഡോ ആണെങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതെന്താണെന്ന് വെച്ചാൽ ഈ ഏലിയൻസിൻ്റെ വലിയൊരു ഷിപ്പ് അങ്ങ് സ്പേസിൽ നിൽക്കുന്നുണ്ടെന്നും ആ ഷിപ്പാണെങ്കിൽ കുറേ ആസ്ട്രോയിഡ്സിനെ അഥവാ ഉൽക്കകളെ ഭൂമിയുടെ നേരെ അയച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രസിഡൻറ്റിനോട് ബ്ലാക്ക് വിഡോ പറയുകയാണ്. ഇപ്പോൾ ഇത് കേട്ടതും നമ്മുടെ പ്രസിഡൻ്റ് ആണെങ്കിൽ എന്നിട്ടാണോ നീ ഇവിടെ നിൽക്കുന്നത്, പോയി ആ ഉൽക്കകളെ നശിപ്പിക്കാൻ എന്തെങ്കിലും വഴി നോക്കിക്കൂടെ എന്ന് ബ്ലാക്ക് വിഡോയോട് ചോദിക്കുകയാണ്. അന്നേരം തന്നെ ബ്ലാക്ക് വിഡോ ആണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല സാറേ, ഈ ഉൽക്കകളെ നശിപ്പിക്കാൻ പറ്റിയ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള രണ്ട് ആൺകുട്ടികളെ ഞങ്ങൾ സ്പേസിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പ്രസിഡൻറ്റിനോട് പറയുകയാണ്. ഇപ്പോൾ ബ്ലാക്ക് വിഡോ പറഞ്ഞ ആൺകുട്ടികൾ മറ്റാരുമല്ല, നമ്മുടെ തോറും ഹൾക്കാണ്. ഇപ്പോൾ തോറും ഹൾക്കും കൂടി അവിടെ സ്പേസിലുള്ള ഉൽക്കകളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൾക്കാണ് ഒരു പ്രത്യേക ആർമറൊക്കെ ധരിച്ചാണ് സ്പേസിൽ നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും ആ ഉൽക്കകളെ നശിപ്പിക്കുന്നത് ഒരു മത്സരമായിട്ട് എടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവർ ആരാണ് ഏറ്റവും കൂടുതൽ ഉൽക്കകളെ നശിപ്പിക്കുന്നത് അയാൾ ഈ മത്സരത്തിൽ ജയിക്കും. ഇപ്പോൾ ആ മത്സരത്തിൽ നമ്മുടെ ഹൾക്ക് ജയിക്കുകയാണ്. ഹൾക്കാണ് ഏറ്റവും കൂടുതൽ ഉൽക്കകളെ തോറിനേക്കാൾ കൂടുതൽ നശിപ്പിച്ചത്. പക്ഷെ അത് നമ്മുടെ തോറിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരനാണെങ്കിൽ ഇനി എന്തെടുത്ത് പൊട്ടിക്കുമെന്നൊക്കെ വിചാരിച്ച് അവിടെ നിൽക്കെ പെട്ടെന്ന് ആ ഏലിയൻസിൻ്റെ ഷിപ്പ് കാണുകയാണ്. അന്നേരം തന്നെ തോറാണെങ്കിൽ ഹൾക്കിനോട് ഈ ഷിപ്പ് ആരാണോ ആദ്യം അടിച്ചു പൊട്ടിക്കുന്നത് അയാൾ ഇന്ന് ജയിക്കുമെന്ന് ഹൾക്കിനോട് പറയുകയാണ്. അന്നേരം തന്നെ ഹൾക്കാണെങ്കിൽ തോറിനെ എടുത്ത് ആ ഷിപ്പിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെറിഞ്ഞ് ആ ഷിപ്പ് അടിച്ച് പൊട്ടിക്കാൻ നോക്കിയാണ്. പക്ഷേ ഇപ്പോൾ തോറ് ചെന്ന് ഇടിച്ച് പൊട്ടിച്ച് ആ ഷിപ്പിൻ്റെ ഉള്ളിൽ ചെന്ന് വീണിട്ടും ആ ഷിപ്പ് തകർന്നില്ല. അതുകൊണ്ട് തന്നെ ഹൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെയുള്ള ഏലിയൻസിനോടെല്ലാം ഫൈറ്റ് ചെയ്യുകയാണ്. മാത്രമല്ല ഇപ്പോൾ അവിടെ വീണ് കിടക്കുന്ന നമ്മുടെ തോർ എഴുന്നേറ്റ് വന്നിട്ട് ഈ ഷിപ്പ് അടിച്ച് തകർത്തതിന് ശേഷം ഞാനും നീയും തമ്മിൽ ഒരു അടി ഉണ്ടാകുമെന്ന് ഹൾക്കിനോട് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും കൂടി ഒന്നിച്ച് അവിടെയുള്ള ഏലിയൻസിനെ എല്ലാം അറ്റാക്ക് ചെയ്ത് ആ ഷിപ്പ് തകർക്കുവാൻ നോക്കുകയാണ്. ആ ഫൈറ്റിനിടയിൽ നമ്മുടെ ഹൾക്കിൻ്റെ ദേഹത്തുള്ള ആർമറൊക്കെ തകർന്നു പോകുന്നുമുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ ആ ഷിപ്പിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിനിടയിൽ നമ്മുടെ തോറിനെയും ഹൾക്കിനെയും ആരോ ഒരാൾ രണ്ട് ബബിൾസിൻ്റെ ഉള്ളിലാക്കുകയാണ്. ആ ബബിൾസ് തകർക്കുവാൻ നമ്മുടെ തോറും ഹൾക്കും നോക്കുന്നുണ്ടെങ്കിലും ഹൾക്കിനും തോറിനും ആ ബബിൾസ് തകർക്കുവാൻ സാധിക്കുന്നില്ല. അന്നേരം തന്നെ ഈ ബബിൾസ് പൊട്ടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല എന്നും പറഞ്ഞ് അവിടെ ഒരു പെണ്ണ് വരികയാണ്. ഈ പെണ്ണാണെങ്കിൽ തൻ്റെ പേര് പ്രൊമോട്ടർ എന്നാണെന്നും താനൊരു ഇന്റർഗലാക്റ്റിക് ഹൈപ്പ് വുമൺ ആണെന്നും തനിക്ക് നിങ്ങളെ രണ്ടുപേരെയും പറ്റി നന്നായിട്ട് അറിയാമെന്നും നിങ്ങൾ ഇത്രയും നാളും വിചാരിച്ചുകൊണ്ടിരുന്നത് നിങ്ങളാണ് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രോങ്ങസ്റ്റായ ആളുകളെന്നാണെന്ന് തനിക്കറിയാമെന്നും പക്ഷേ അത് വലിയൊരു തെറ്റിദ്ധാരണയാണെന്നും കാരണം ഈ യൂണിവേഴ്സിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രോങ്ങസ്റ്റ് ആയ ആൾ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് ഇപ്പോൾ ആ പ്രൊമോട്ടർ അവിടെ ഏതോ ഒരുത്തനെ കൊണ്ടുവരികയാണ്. എന്നിട്ട് ഇവനാണ് ഈ യൂണിവേഴ്സിലെ ചാമ്പ്യൻ എന്ന് ഹൾക്കിനോടും തോറിനോടും പ്രൊമോട്ടർ പറയുകയാണ്. മാത്രമല്ല നിങ്ങളാണോ തൻ്റെ ചാമ്പ്യനാണോ ഏറ്റവും വലിയ സ്ട്രോങ്ങസ്റ്റായ ആളെന്ന് അറിയുവാനാണ് താൻ നിങ്ങളെ ഭൂമിയിൽ നിന്നും സ്പേസിൽ കൊണ്ടുവരാനായി ആ ഉൽക്കകളെ ഭൂമിയുടെ നേരെ അയച്ചതെന്നും ഇപ്പോൾ പ്രൊമോട്ടർ ഹൾക്കിനോടും തോറിനോടും പറയുകയാണ്. ഇപ്പോൾ ഇത് കേട്ടതും തന്നെ ഈ കൊമളയുടെ അകത്തു നിന്ന് പുറത്താക്കുവാനും താൻ വന്ന് നിൻ്റെ ചാമ്പ്യനെ അടിച്ചു തോൽപ്പിക്കാമെന്നും പ്രൊമോട്ടറിനോട് തോർ പറയുകയാണ്. ഇപ്പോൾ ഇത് കേട്ടതും അത് സാധിക്കത്തില്ല എന്നും ഞങ്ങളുടെ ചാമ്പ്യനോട് നേരിട്ട് ഫൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് മത്സരങ്ങളിൽ പങ്കെടുക്കണമെന്ന് പ്രൊമോട്ടർ തോറിനോട് പറയുകയാണ്. പക്ഷേ ഹൾക്കാണെങ്കിൽ തനിക്ക് ഈ മത്സരങ്ങളിലൊന്നും പങ്കെടുക്കാൻ സാധിക്കത്തില്ല എന്നും താൻ ഈ ബബിൾസ് പൊട്ടിച്ച് പുറത്ത് വന്നാൽ ആദ്യം നിന്നെ അടിക്കുമെന്നും അതിനുശേഷം നിൻ്റെ ആ ചാമ്പ്യനെ അടിച്ച് വീഴ്ത്തുമെന്ന് ഹൾക്ക് പ്രൊമോട്ടറിനോട് പറയുകയാണ്. ഇപ്പോൾ ഇത് കേട്ടതും പ്രൊമോട്ടറാണെങ്കിൽ നിങ്ങൾ തൻ്റെ മത്സരത്തിന് പങ്കെടുത്തില്ലെങ്കിൽ താൻ നേരത്തെ അയച്ച ഉൽക്കകളേക്കാൾ കൂടുതൽ ഉൽക്കകളെ ഭൂമിയുടെ നേരെ താൻ ഇനിയും അയക്കുമെന്നും അങ്ങനെ നിങ്ങളുടെ ഭൂമി നശിക്കുമെന്നും പ്രൊമോട്ടർ ഹൾക്കിനോടും തോറിനോടും പറയുകയാണ്. അങ്ങനെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഹൾക്കും തോറും ആ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ തീരുമാനിക്കുകയാണ്.
അപ്പോൾ തന്നെ പ്രൊമോട്ടർ എന്ന് പറഞ്ഞ പെണ്ണാണെങ്കിൽ നിങ്ങൾ ഈ ബെൽറ്റ് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് ഒരു ബെൽറ്റിൻ്റെ പടം ആ തോറിനെയും ഹൾക്കിനെയും കാണിക്കുകയാണ്. എന്നിട്ട് ഈ ബെൽറ്റ് അറിയപ്പെടുന്നത് ടർജിഡ് the അൺബീറ്റബിളിൻ്റെ ബെൽറ്റ് എന്നാണെന്ന് തോറിനോടും ഹൾക്കിനോടും പറഞ്ഞതും ഈ ടർജിഡ് the unbeatable എന്ന് പറയുന്നത് ഫ്രോസ്റ്റ് ജയൻസിൻ്റെ ചാമ്പ്യൻ അല്ലേ എന്ന് തോർ പ്രൊമോട്ടറിനോട് ചോദിച്ചതും
അപ്പോൾ തന്നെ ആ പ്രൊമോട്ടറാണെങ്കിൽ അതേന്നും പക്ഷേ ഇപ്പോൾ ആ ചാമ്പ്യൻ മരിച്ചു പോയെന്നും അയാളെ കൊന്ന ആളുടെ കയ്യിലാണ് ഇപ്പോൾ ആ ബെൽറ്റ് ഉള്ളതെന്ന് പറഞ്ഞ് ഇപ്പോൾ തോറിനെയും ഹൾക്കിനെയും ആ ബെൽറ്റുള്ള സ്ഥലത്തേക്ക് അയക്കുകയാണ്. ഇപ്പോൾ തോറും ഹൾക്കും ടെലിപ്പോർട്ടായി ചെല്ലുന്നത് ഒരു ഇരുണ്ട സ്ഥലത്താണ്. ഇപ്പോൾ അവിടെ ഭയങ്കര ഇരുട്ടായതുകൊണ്ട് തോറാണെങ്കിൽ തൻ്റെ മിയോളിനിയർ ഒരു ടോർച്ച് പോലെ കത്തിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും ആ ബെൽറ്റ് എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കെ അവിടെ കുറേ പ്രാണികളെ ഈ തോറും ഹൾക്കും കാണുകയാണ്. ആ പ്രാണികളുടെ പേര് ബ്രൂഡ് എന്നൊക്കെയാണ്. ഇപ്പോൾ ആ ബ്രൂഡ് എന്ന് പറഞ്ഞ പ്രാണികൾ തന്നെയും ഹൾക്കിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് കണ്ടിട്ട് നമ്മുടെ തോറാണെങ്കിൽ തൻ്റെ ലൈറ്റ്നിങ് ഉപയോഗിച്ച് അവറ്റകളെല്ലാം ഇല്ലാതെയാക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ നമ്മുടെ ഹൾക്കാണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല. പുള്ളിക്കാരൻ അവിടെ നിന്ന് പേടിച്ചോടുകയാണ്. പേടിച്ചോടുന്നെന്ന് വെച്ചാൽ ഹൾക്കിന് ഈ പ്രാണികളെ ഒന്നും ഒട്ടും ഇഷ്ടമില്ല. തനിക്ക് ഈ ബ്രൂഡ് എന്ന് പറഞ്ഞ പ്രാണികളെ ഒട്ടും ഇഷ്ടമില്ല എന്നും തനിക്ക് ഇവറ്റകളോട് വെറുപ്പാണെന്നും പറഞ്ഞാണ് പുള്ളിക്കാരൻ അവിടെ നിന്ന് ഓടിപ്പോകുന്നത്. അങ്ങനെ അവിടുന്ന് ഓടിപ്പോയിക്കൊണ്ടിരുന്ന ഹൾക്കിനെ ആരോ ഒരാൾ അടിച്ച് തോറിൻ്റെ അടുത്തേക്ക് തെറിപ്പിച്ച് വീഴ്ത്തുകയാണ്. ഇപ്പോൾ ഇത് കണ്ടതും ഹൾക്കിനെ ആരാണ് അടിച്ച് വീഴ്ത്തിയതെന്നും ചോദിച്ച് അവിടെ നിൽക്കുന്ന തോറിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ഹൾക്കിനെ അടിച്ച് വീഴ്ത്തിയ ആൾ വരികയാണ്. അത് മറ്റാരുമല്ല, അതൊരു വലിയ ബ്രൂഡാണ്.
ഇപ്പോൾ ആ ബ്രൂഡിൻ്റെ ദേഹത്ത് ടർജിഡ് the അൺബീറ്റബിളിൻ്റെ മറ്റേ ബെൽറ്റ് കിടക്കുന്നത് കണ്ടിട്ട് ഈ ബ്രൂഡാണ് മറ്റേ ഫ്രോസ്റ്റ് ജയൻറ്റിനെ കൊന്നതെന്ന് തോറിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇപ്പോൾ തോറിനും ഹൾക്കിനും ഈ മത്സരം വിജയിക്കണമെങ്കിൽ ബ്രൂഡിൻ്റെ ദേഹത്തുള്ള ആ ബെൽറ്റ് എടുക്കണം.